അവർ ഈ കൊച്ചിൻ്റെ അടുത്ത് പറഞ്ഞ്, നീ പോയാൽ നീ നിൻ്റെ അച്ഛനും ഞാനും മരിക്കുമെന്ന് പറഞ്ഞ് കത്തെഴുതി വെച്ചേക്കെന്ന് പറഞ്ഞാൽ നല്ലവരായ നാട്ടുകാർ ഇവളെ മതിൽക്കെട്ടിനകത്തോ കയറ്റരുത്, അവരുടെ ഇത് കഴിയുന്ന ചടങ്ങുകൾ കഴിയുന്നിടം വരെ.
ഈ മതിൽക്കെട്ടിനകത്ത്
മോളെന്നല്ല എഴുതിയേക്കുന്നത്, ഉണ്ണിമായി എന്ന വ്യക്തി എന്നാണ് അവർ എഴുതിയേക്കുന്നത്, വേറെ ഒന്നുമല്ല.
ഉണ്ണിമായി എന്ന വ്യക്തി എന്നാണ് അവർ എഴുതിയേക്കുന്നത്.
അല്ലാതെ എൻ്റെ മോളെന്ന് പോലും അവർ സംബോധന ചെയ്തിട്ടില്ല.
ഒരു മോളെ അത്ര പ്രതീക്ഷയോടുകൂടി വളർത്തിയതാണ്.
ഒരു മോളെ ഉള്ളായിരുന്നു. രണ്ടാമതൊരു കുഞ്ഞിനെ കൂടെ വേണമെന്ന് ഞങ്ങൾ കൂട്ടുകാരായി ഞങ്ങളെല്ലാവരും നിർബന്ധിച്ചു. അപ്പോഴവൻ പറയുന്നത്, ഇനി ഞങ്ങൾക്കൊരു കുഞ്ഞ് വേണ്ട, ഈ ഉള്ള കുഞ്ഞിനെ ഞങ്ങളുടെ സ്നേഹം കൊടുത്ത് വളർത്തി മുന്നോട്ട് കൊണ്ടുവരണം. ഈ അച്ഛൻ്റെ അമ്മയുടെ മുഖത്ത് നോക്കി ചിറങ്ങിപ്പോയത് ഒന്നുമില്ലെങ്കിൽ അവന് ഡയാലിസിസ് പേഷ്യൻ്റാണ്. ഈ കുട്ടികളെന്ന് പറഞ്ഞാൽ ഏത് കുട്ടിയായാലും ഒന്ന് വന്നാൽ ഇത്ര നാളത്തെ പരിചയമുള്ളൂ. അച്ഛനും അമ്മയെന്ന് പറഞ്ഞാൽ കുഞ്ഞിലെ മുതലേ അവരെ വളർത്തിക്കൊണ്ട് വരുന്നതാണ്. ആ ഒരു സ്നേഹം അവർ എവിടെയോ ഉള്ളവരത്തിന് വേണ്ടിയിട്ട് മാറ്റിവെക്കുകയാണ്. ഏറ്റവും വലിയ ശിക്ഷ. നമ്മുടെയൊക്കെ അനുഭവത്തിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിൽ വലിയൊരു ശിക്ഷ അതിന് കൊടുക്കാനില്ല.
പൊന്നുപോലെ വളർത്തി വലുതാക്കിയ ഏക മകൾ ആൺസുഹൃത്തിനൊപ്പം പോയതിൽ മനംനൊന്ത് കൊല്ലത്ത് മാതാപിതാക്കൾ ജീവനൊടുക്കി. പ്രിയപ്പെട്ടവരുടെ വിയോഗ വാർത്തയറിഞ്ഞ് ഒരു നാട് മുഴുവൻ കരയുകയാണ്. കരുനാഗപ്പള്ളി പാവുമ്പ സ്വദേശിയും സൈനികനുമായ ഉണ്ണികൃഷ്ണപിള്ള, ഭാര്യ ബിന്ദു എന്നിവരാണ് മരണപ്പെട്ടത്. അമിതമായി ഗുളിക കഴിച്ചാണ് ഇവർ മരണത്തിന് കീഴടങ്ങിയത്. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ബിന്ദു വെള്ളിയാഴ്ച രാത്രിയും ഉണ്ണികൃഷ്ണപിള്ള ഞായറാഴ്ച പുലർച്ചെയുമാണ് മരണപ്പെട്ടത്.
ആ അണ്ണനും ചേച്ചിക്ക് ഒരൊറ്റ മോളായിരുന്നു. ആ മോളെ ആണെങ്കിൽ എല്ലാ കാര്യങ്ങളും ചെയ്ത് നല്ല വൃത്തി വിദ്യാഭ്യാസം കൊടുത്ത് LLB പഠിപ്പിച്ച് വളർത്തി വലുതാക്കി മേളിൽ കൊണ്ടുവന്നു. എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു. ലാസ്റ്റ് ഒരു അഫയർ ചെയ്യുന്ന ആ കൊച്ച് പെട്ടു. അത് അച്ഛനും അമ്മയും എന്ന നിലയിൽ അവർ അതിനെ എതിർത്ത്. അവർക്ക് ഒരു വിധത്തിലും അവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ലായിരുന്നു. ആ ചേട്ടനാണെങ്കിൽ ഡയാലിസിസ് ചെയ്യുന്നൊരു പേഷ്യൻ്റായിരുന്നു. എന്നിട്ട് പോലും ആ അസുഖത്തിൻ്റെ പേരിൽ ആ ചേട്ടൻ ഒരു വിഷമം പറയുന്നതും നമ്മൾ കേട്ടിട്ടില്ല. അന്നേരം എൻ്റെ മോടെ കല്യാണം എനിക്കത് മാത്രമേ ഉള്ളൂ, അത് കഴിഞ്ഞ് എനിക്ക് എന്തും പറ്റിക്കോട്ടെ എന്നുള്ളൊരു ചിന്താഗതിയിലാണ് ആ ചേട്ടനും ചേച്ചിയുടെ. അവരിപ്പോഴും ഇന്നും മിലിറ്ററി ജോലി ചെയ്യുന്നൊരു ചേട്ടനായിരുന്നു. അവരെന്നിട്ട് ഈ കൊച്ചിനെയും കൂടി ഇവിടുന്ന് പോവുകയും ചെയ്തു. ഇപ്പോൾ അവർ ലീവിന് വന്നതാണ്, ഒരു മാസത്തെ ലീവിന് വന്നു. ഈ മാർച്ച് 2-ാം തീയതി അവർ കയറിപ്പോകാൻ വേണ്ടി ഇരുന്നതാണ്. അന്നേരമാണ് ഈ കൊച്ച് അഫയറിൽപ്പെട്ട പയ്യനുമായിട്ട് ഒളിച്ചോടി. അതിൽ മനം തന്ന് അവർ ടാബ്ലറ്റ് കഴിച്ച്. ഈ അയലത്ത് കൈയുടെ, കാരണം ഒറ്റ മോളായിരുന്നു.
പിന്നോളെന്ന് പറഞ്ഞാൽ കൈകളുടെ വെള്ളയ്ക്ക് വെച്ചാലും തലയിൽ വെച്ചാലും പണ്ടറിഞ്ഞു 14 അത് ഇഷ്ടത്തെ
ഈ അയലത്ത് ഈ ലോകത്ത് ഞാൻ നമ്മളൊക്കെ പുറം ലോകമായിട്ട് കുറേ സഹകരിക്കുന്ന വ്യക്തികൾ, ഞാൻ ഗൾഫിൽ ജോലി ചെയ്യുന്നൊരു വ്യക്തി, അങ്ങനെ പല വ്യക്തികളും മുഖങ്ങളുമായിട്ട് നമ്മൾ കണ്ട് ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നിട്ട് പോലും ഇങ്ങനത്തെ ഒരു മോളെ ഈ രീതിയിൽ വളർത്തിക്കൊണ്ട് വരുന്നത് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് കാണുക. ആ മോളെ ഇങ്ങനെ ചെയ്തത്.
ഒരു മോളെ ഉള്ളായിരുന്നു. രണ്ടാമതൊരു കുഞ്ഞിനെ കൂടെ വേണമെന്ന് ഞങ്ങൾ കൂട്ടുകാരായി ഞങ്ങളെല്ലാവരും നിർബന്ധിച്ചു. അപ്പോഴവൻ പറയുന്നത്, ഇനി ഞങ്ങൾക്കൊരു കുഞ്ഞ് വേണ്ട, ഈ ഉള്ള കുഞ്ഞിനെ ഞങ്ങളുടെ സ്നേഹം കൊടുത്ത് വളർത്തി മുന്നോട്ട് കൊണ്ടുവരണം. അത്ര ഒരു ആഗ്രഹം അവർക്ക് ജീവിതത്തിലുള്ളൂ.
ആ മോളായി പണി ചെയ്തേ, ആ മോളായി ചെയ്തേ.
അത്ര സ്നേഹിച്ച് വളർത്തിയത്. അത് തീർച്ചയായിട്ടും അത് അവർക്ക് ഒട്ടും താങ്ങാൻ പറ്റത്തില്ല. അതിൻ്റെ പേരിൽ അവർ ഈ കൊച്ചിൻ്റെ അടുത്ത് പറഞ്ഞ്, നീ പോയാൽ നീ നിൻ്റെ അച്ഛനും ഞാനും മരിക്കുമെന്ന് പറഞ്ഞ് അത് മൈൻഡ് ചെയ്താണ് അവൾ ഇറങ്ങിപ്പോയത്. കത്തെഴുതി വെച്ചേക്കെന്ന് പറഞ്ഞാൽ നല്ലവരായ നാട്ടുകാർ ഈ ബോഡി കാണിക്കുകയോ ഇവളെ മതിൽക്കെട്ടിനകത്തോ കയറ്റരുത്, അവരുടെ ഇത് കഴിയുന്ന ചടങ്ങുകൾ കഴിയുന്നിടം വരെ.
ഈ മതിൽക്കെട്ടിനകത്ത്
മോളെന്നല്ല എഴുതിയേക്കുന്നത്, ഉണ്ണിമായി എന്ന വ്യക്തി എന്നാണ് അവർ എഴുതിയേക്കുന്നത്, വേറെ ഒന്നുമല്ല.
ഉണ്ണിമായി എന്ന വ്യക്തി എന്നാണ് അവർ എഴുതിയേക്കുന്നത്.
അല്ലാതെ എൻ്റെ മോളെന്ന് പോലും അവർ സംബോധന ചെയ്തിട്ടില്ല. അവരത്ര പ്രയാസം കൊണ്ടും വിഷമം കൊണ്ടും അവർ കടിയും ചെയ്തു. അസുഖമില്ല, അവന് അസുഖമുണ്ട്, പക്ഷേ അതൊരു പ്രശ്നമല്ല അവനെ സംബന്ധിച്ച്.
അല്ല,
ഇന്ന് 50 ലക്ഷം 35 ലക്ഷം രൂപ കൊടുത്ത് ഇത് മാറാന്നൊരു അവൻ പറഞ്ഞാൽ എൻ്റെ കുഞ്ഞ് ജീവിക്കേണ്ട പൈസയാണെന്ന് പറഞ്ഞാൽ അവൻ സൂക്ഷിച്ച് വെച്ചിരുന്നത്.
ഒരു 35 ലക്ഷം രൂപ കൊടുത്ത് കിഡ്നി മാറ്റാൻ പുള്ളിക്ക് പറ്റുമായിരുന്നു.
അത്രയ്ക്ക് സ്നേഹം. അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് ആ രീതിയിൽ അവൻ കൊണ്ടുനടന്നത്. ഈ പോകുന്ന അന്ന് രാവിലെ അവരെല്ലാം കൂടെ സന്തോഷമായിട്ട് പെരയ്ക്കകത്തിന് കാര്യം പറഞ്ഞു. വെള്ളിയാഴ്ച ഒരു 12 മണിയായപ്പോൾ പോയി കാണും. 2 മണിയായപ്പോൾ 2, 2:30 ആയപ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ ഇനി ആ ഒരൊറ്റ ആഗ്രഹമുള്ളായിരുന്നു, ആ കുഞ്ഞിനെ ഒരു നല്ലൊരു കയ്യിൽ ഏൽപ്പിക്കുക, ആ ഒരൊറ്റ ചിന്തയുള്ളായിരുന്നു. പോയത് തിരുവനന്തപുരത്തുള്ളൊരു പയ്യനാണെന്ന് പറയുന്നുണ്ട്, എനിക്കറിയത്തില്ല.
ഇവിടെ ഈ കൊച്ച് വക്കീൽ പഠിക്കത്തിന് പോയപ്പോൾ പുള്ളിയുടെ സീനിയറാണെന്ന് പറയുന്നു.
LLBക്ക് പോയപ്പോഴ് അവിടെ പഠിച്ചാന്ന് പറയുന്നു, നമുക്കറിയത്തില്ല. ഈ അച്ഛൻ്റെ അമ്മയുടെ മുഖത്ത് നോക്കി ചിറങ്ങിപ്പോയത് ഒന്നുമില്ലെങ്കിൽ അവന് ഡയാലിസിസ് പേഷ്യൻ്റാണ്. ഒന്നോ രണ്ടോ വർഷമുള്ള അവൾ വെയിറ്റ് ചെയ്താലും അവൾക്ക് പിന്നീട് വേണേലും പോകാം. കുറച്ച് കഴിയുമ്പോൾ എങ്ങനെയാണെങ്കിലും ചിലപ്പോൾ അവനും വിചാരിക്കും, ആ ഇനി എന്തെങ്കിലും ആവട്ടെ എന്നൊരു ചിന്ത വന്നിട്ട് ഇറങ്ങിപ്പോയിരുന്നെങ്കിൽ ഡീസൻ്റ് അല്ലേ എന്ന് വെച്ചാൽ അവരുടെ ഒരു മെസ്സേജ് ഇവൻ്റെ പെങ്ങടെ മോൻ്റെ ഫോണിൽ ചെന്നു, ഉണ്ണിമായ എന്ന് പറയുന്നത് ഞങ്ങളുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു.
ഒരിക്കലും പറ്റില്ല. ഈ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ എൻ്റെ കൂടെ ഉണ്ടെന്ന്
അപ്പോൾ ആ പയ്യൻ അവൻ്റെ അച്ഛന് മെസ്സേജ് കൊടുത്ത് അവർ ഫോണിൽ കൂടെ ഇവിടെ വിളിച്ചപ്പോൾ ഫോൺ എടുക്കുന്നില്ല. ആ ഫോൺ എടുക്കാതിരുന്നപ്പോൾ അവരുടെ അനിയത്തെ വിളിച്ചിട്ട് പറഞ്ഞു. അവരുടെ മോളെ വിട്ട് നോക്കിച്ചപ്പോഴാണ് ഇവിടെ ഇങ്ങനെ കിടക്കുന്നത് കണ്ട്. കാരണം നല്ല നെഞ്ചത്തി ഒട്ടി അവൾ പോയത്.
അതിൻ്റെ അച്ഛനും അമ്മയും തോറ്റിട്ടില്ല, അവർ ജീവിക്കുന്നുണ്ട്. ആ അച്ഛനും അമ്മയെ എല്ലാവർക്കും ഒരു പ്രചോദനമാണ്. അവർക്ക് അവരുടെ ആത്മാഭിമാനം അവർ വിട്ടുകൊടുത്തില്ല. അതിനെ ആ കൊച്ചു മനസ്സിലാക്കി കേട്ടോ.
അവരാരും മുമ്പേ തലകുനിച്ചില്ല, അത്രയേ ഉള്ളൂ.
അവരാരെയും തലകുനിച്ചില്ല. ആ
ഏറ്റവും വലിയ ശിക്ഷ നമ്മുടെയൊക്കെ അനുഭവത്തിൽ വെച്ച് നോക്കുന്ന ഇതിൽ വലിയൊരു ശിക്ഷ അതിന് കൊടുക്കാനില്ല. സ്വത്തൊക്കെ അവൾക്ക് എന്നാ അവരൊന്നും ചെയ്തിട്ടില്ല എന്നാണ് നമ്മുടെ അറിവ്.
ഈ പ്രണയം എന്ന് പറഞ്ഞില്ലയോ, പ്രണയം എന്ന് പറഞ്ഞില്ലയോ, പ്രണയ യഥാർത്ഥത്തിൽ അവരാണ് പ്രണയിച്ചത്.
എന്തോ അതെ, ജീവിച്ചു ഒന്നിച്ച് മരിച്ചു,
അവരൊന്നിച്ച് അവർ കല്യാണം കഴിച്ച് അവരൊന്നിച്ച് ജീവിച്ച് ഒന്നിച്ചൊരു മോളെ വളർത്തിക്കൊണ്ട് വന്നു. ആ മോള് കാരണം ആ മോള് പ്രണയം എന്തുവാണെന്ന് അവർക്ക് കാണിച്ചു കൊടുത്തപ്പോൾ അവർ യഥാർത്ഥ പ്രണയം എന്തുവാണെന്ന് അവർക്ക് കാണിച്ചു കൊടുത്ത് അവർ ഈ ലോകത്തോട് ഇവിടെ പറഞ്ഞു പോയി, ആർക്കും ഒരു ഭാരമാവാതെ.
അവർ പോയി. അവരുടെ ആഗ്രഹം അത് തന്നെയായിരുന്നു.
അത് തന്നെയായിരുന്നു.
അവർ ജീവിച്ചിരിക്കുമ്പോഴും അവരുടെ ആഗ്രഹം ഇതായിരുന്നു. ഈ കുട്ടികളെന്ന് പറഞ്ഞാൽ ഏത് കുട്ടിയായാലും ഒന്ന് വന്നാൽ ഇത്ര നാളത്തെ പരിചയമുള്ളൂ. അച്ഛനും അമ്മയെന്ന് പറഞ്ഞാൽ കുഞ്ഞിലെ മുതലേ അവരെ വളർത്തിക്കൊണ്ട് വരുന്നതാണ്. ആ ഒരു സ്നേഹം അവർ എവിടെയോ ഉള്ള ഒരുത്തിന് വേണ്ടിയിട്ട് മാറ്റിവെക്കുകയാണ്. അവൻ ഏതാണെന്ന് പോലും യഥാർത്ഥത്തിൽ അവൻ്റെ യഥാർത്ഥ സ്വഭാവം ഈ കൊച്ചിനറിയാവോ? ഒരു പിള്ളേർക്കും അറിയത്തില്ല. പോയിട്ട് ഒരാഴ്ച കഴിയുമ്പം തിരിച്ച് വീട്ടിൽ വരുന്നുണ്ട്, റെയിൽവേ പാളത്തിൽ കിടക്കുന്നുണ്ട്. നമ്മൾ വായിക്കുന്നത് ആ പത്രത്തിൽ അല്ലേ?
എത്ര നമ്മൾ കാണുന്നുണ്ട്, എത്രയോ കേൾക്കുന്നുണ്ട്.
ആരുണ്ട് സുഖമായിട്ട് ജീവിച്ച? വെള്ളമെണ്ണാവുന്ന ആൾക്കാരേ ഉള്ളൂ സുഖമായിട്ട് ജീവിച്ചേക്കുന്നത്.
നാട്ടുകാരെ എല്ലാവരെയും കണ്ണീരിലാഴ്ത്തിക്കൊണ്ടാണ് അവർ രണ്ടുപേരും കടന്നു പോയിരിക്കുന്നത്. ഒരു മോളെ എല്ലാ പ്രതീക്ഷയോടും കൂടി വളർത്തിക്കൊണ്ടുവന്നതിന് ശേഷം മോൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വിവാഹത്തിന് അമ്മയ്ക്കും അച്ഛനും സമ്മതമില്ലായിരുന്നു. അവർ മോള് പോയ തൊട്ട് പുറവിന് തന്നെ അവർ കഴിച്ചുകൊണ്ടിരുന്ന ഗുളിക തന്നെ അധികമായി കഴിച്ചാണ് ഇപ്പോൾ ഈ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്. ഒരു മോളെ അത്ര പ്രതീക്ഷയോടുകൂടി വളർത്തിയതാണ്. ഡിഗ്രിക്ക് ചേർന്ന മകളെ LLBക്ക് ചേർത്തത് തന്നെ ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സ്. മോൾ അറിയപ്പെടുന്ന ഒരു മോളുടെ പേരിൻ്റെ ഫ്രണ്ടിൽ ഒന്നിലൊരു ഡോക്ടർ അല്ലെ MP പിന്നെ അഡ്വക്കേറ്റ് എന്നുള്ളൊരു നെയിം വേണമെന്നുള്ള അർത്ഥത്തിലാണ് ആ അമ്മയുടെ ഇഷ്ടത്തിനാണ് ആ മകളെ വളർത്തിയത്. അവനവൻ്റെ ഇഷ്ടമാണ്, ഇപ്പോൾ നാട്ടു നടപ്പാണ് അവരവർ ഇഷ്ടമുള്ളവരെ കെട്ടുക എന്നുള്ളത്. പക്ഷേ ഇത് ഒറ്റ മകളെ ഇല്ല പറഞ്ഞ മാതിരി അവരുടെ പ്രതീക്ഷയ്ക്കത്ത് അയക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു കുറ്റബോധം കൊണ്ടാവാം അവർ സമൂഹത്തിൻ്റെ മുമ്പിൽ ഇറങ്ങാനുള്ള ഏറ്റവും വലിയ അഭിമാനികളായിരുന്നു അവർ. അതിൻ്റെ പേരിലാണ് ഈ ഒരു അവസ്ഥയിലേക്ക് നീങ്ങേണ്ടി വന്നത്.